സംഘടിത സക്കാത്ത് വേണ്ടെന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം. സംഘടിത സക്കാത്ത് ഉണ്ടാക്കിയ സ്ഥലത്ത് മുഴുവനും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മതപരമായ അപകടം.
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സംഘടിത സക്കാത്ത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സംഘടിത സക്കാത്ത് ഉണ്ടാക്കിയ സ്ഥലത്ത് മുഴുവനും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മതപരമായ അപകടങ്ങൾ. നോക്കൂ, അപ്പോൾ സംഘടിത സക്കാത്ത് അപകടമാണ്, അതും മതപരമായ അപകടം. എന്നിട്ട് അതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താണ്? സംഘടിത സക്കാത്ത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം. അതെന്ത് പ്രതികരണ മുസ്ലിയാരെ? മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഒരാൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, ഇപ്പോൾ വിഷം കഴിച്ചാൽ മരിക്കും, അത് അപകടമാണ് ശരീരത്തിന്, അത് ഉറപ്പാണ്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട്, ഉസ്താദെ എനിക്ക് ദാഹിക്കുന്നുണ്ട്, കുടിക്കൽ നിർബന്ധമാണ്, ഞാൻ ഒരു ഗ്ലാസ് വിഷം കുടിക്കണം അല്ലെങ്കിൽ പാല് കുടിക്കണം. അപ്പോൾ വിഷം അപകടമാണല്ലോ. അപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയാണ്, വിഷം കുടിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
മുജാഹിദിന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്, സക്കാത്ത് വാങ്ങിയിട്ട് പലിശക്ക് വേണ്ടി ബാങ്കിലിട്ടു, അതിൽ ഇത്ര പലിശ കിട്ടിയെന്നും ഒരു കൊല്ലം കഴിയുമ്പോൾ കൊടുക്കാൻ ബാക്കിയുള്ളത് എന്നൊക്കെ അവരെ റിപ്പോർട്ട് ബുക്കിൽ കാണുന്നുണ്ട്. സക്കാത്ത് ഒരു കൊല്ലം കൊടുക്കേണ്ടത് അടുത്ത കൊല്ലത്തേക്ക് ബാക്കി വെക്കാൻ പാടില്ല, പലിശക്ക് കൊടുക്കാൻ പാടില്ല, പൈസ വാങ്ങിയിട്ട് സക്കാത്ത് കൊടുക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പം ഇവിടെ നടന്ന കാര്യം അവരുടെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ വായിച്ച് പുറത്തിറക്കിയിട്ടുള്ളതാണ്.
അപ്പോൾ സംഘടിത സക്കാത്ത് പാടില്ല, അതിൽ അപകടമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം എന്താണത്? നദ്വത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ തന്നെ എഴുതിയിട്ടുണ്ട് എന്ത്? സക്കാത്തിൻ്റെ പണം അവർ ബാങ്കിലിട്ടു, പലിശ വാങ്ങി ഒരു വർഷം വൈകിപ്പിച്ചു, അതുകൊണ്ട് ഇനി എന്ത് പാടില്ല? സംഘടിത സക്കാത്ത് പാടില്ല. ഇതാണ് കാന്തപുരം പറയുന്ന ന്യായം. ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ, ഒരു വ്യക്തിയോ സംഘമോ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൻ്റെ നിയമം മാറുമോ? ഉദാഹരണം, നമ്മുടെ മുസ്ലിംമാർ കുട്ടികളും സക്കാഫിമാരൊക്കെ ഉംറ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ചില സ്ത്രീകളുമായി എന്തൊക്കെയോ അവിഹിത ബന്ധം, അവിഹിത ചാറ്റിംഗ് ഒക്കെ നടന്ന റിപ്പോർട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമം മാറുമോ? ഇനി മുതൽ ഉംറ യാത്ര സംഘടിപ്പിക്കാൻ പാടില്ല, ഇസ്ലാമിൽ അങ്ങനെ ഒന്നും പാടില്ല എന്നൊരു നിയമം വരുമോ? ഇനി മറ്റൊന്ന്, മഹ്റമിൻ്റെ കൂടെ ഹജ്ജിന് പോകാമല്ലോ, ഉംറക്ക് പോകാമല്ലോ, സാധാരണ യാത്രകൾ സംഘടിപ്പിക്കാമല്ലോ. എനിക്കെൻ്റെ സഹോദരിയുടെ യാത്ര പോകാം, വിദേശത്ത് പോകാം, ഹലാലായ യാത്രകളാണെങ്കിൽ പോകാം. എന്നാൽ ചില വാർത്തകൾ നമ്മൾ പുറത്തുനിന്ന് കേൾക്കാറുണ്ട്. അതിൽ മുസ്ലിം സമുദായക്കാരുണ്ട്, ഹിന്ദു സമുദായക്കാരുണ്ട്, എല്ലാ സമുദായക്കാരുണ്ട്. സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചു, മകളെ പീഡിപ്പിച്ചു, മാതാവിനെ പീഡിപ്പിച്ചു എന്നൊക്കെ കേൾക്കാറുണ്ടല്ലോ. അതിൽ ചിലപ്പോൾ ഗർഭിണിയാവാറുണ്ട്. അതൊരു അപകടമാണല്ലോ. അത് വെച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമം മാറും. ഇനി മുതൽ മെഹറമിൻ്റെ കൂടെ ഹജ്ജിന് പോകാൻ പാടില്ല. ഇനി മുതൽ എന്നൊന്നില്ല, അതും നമുക്ക് കട്ട് ചെയ്യാം. മെഹറമിൻ്റെ കൂടെ ഹജ്ജിന് പോകാൻ പാടില്ല, ഉംറക്ക് പോകാൻ പാടില്ല, കാരണം അതിൽ അപകടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലൊരു നിയമം വരുമോ? എന്താ മുസ്ലിയാരെ?
നടന്ന കാര്യം അവരുടെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ വായിച്ച് പുറത്തിറക്കിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് വ്യക്തികൾ തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് മതം നിർദ്ദേശിക്കുന്നു.
നിങ്ങൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് കൃത്യമായി കേൾക്കണം കേട്ടോ. കാരണം അദ്ദേഹത്തിൽ നിന്ന് അബദ്ധമൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ കൃത്യമായി ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയാത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിച്ച് നമ്മളതിന് മറുപടി പറയാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞ എന്താണ്? അപ്പോൾ ആ നദ്വത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് പറഞ്ഞ ശേഷം അദ്ദേഹം ഉടൻ പറയാണ്, വ്യക്തികൾ തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് മതം നിർദ്ദേശിക്കുന്നു. അതെന്താ മുസ്ലിയാരെ, ഇസ്ലാമിൽ തന്നെ ഇല്ലാത്തൊരു സംഘടിത സക്കാത്തിനെ പറ്റി പറയുമ്പോൾ മറ്റേത് പറയുമ്പോൾ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് അങ്ങനെ ഒന്ന് പറയാൻ, അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ നോമ്പെടുക്കുകയാണ് റമദാൻ മാസത്തിൽ. എപ്പോൾ നോമ്പെടുക്കുന്നതെന്നറിയാം? അയാളൊരു ശീലം, അത് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ശേഷം അയാൾ സ്വബൈ വരെയാണ് നോമ്പ്, പകലെടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും എപ്പോൾ എടുക്കാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് അയാൾ പോയിട്ട് അഭിപ്രായം ചോദിക്കും. അങ്ങനെ ഒരു നോമ്പ് ഇസ്ലാമിൽ ഇല്ലല്ലോ. ഏത്? മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അയാൾ ഭക്ഷണമൊക്കെ നിർത്തുക, സുബൈ ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് തുറക്കുക, അങ്ങനെ ഒന്നും ഇസ്ലാമിലുണ്ടോ? ഇല്ല. അപ്പോൾ അയാൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ഉസ്താദെ ഞാൻ ഇങ്ങനെയാണ് നോമ്പെടുക്കുന്നത്, പക്ഷെ ജനങ്ങൾ മുഴുവനും രാവിലെയാണ് നോമ്പെടുക്കുന്നത്, പകല്, ഇതിലേതാണ് നല്ലത്? അപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയാം, സാധാരണ മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന പോലെ നോമ്പെടുക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് മതം നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ ഞാൻ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, കാന്തപുരത്തോട്, ഉസ്താദെ എനിക്ക് ഹജ്ജ് നിർബന്ധമാണ്, എൻ്റെ ഭാര്യയ്ക്കും നിർബന്ധമായിരിക്കുന്നു, എൻ്റെ അയൽവാസിയായ ഒരു അന്യസ്ത്രീയുണ്ട്, അവർക്കും നിർബന്ധമായിരിക്കുന്നു. ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോകണോ അതോ അന്യ സ്ത്രീയുടെ കൂടെ ഹജ്ജിന് പോകണോ? അപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോകലാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്ന പോലത്തെ ന്യായം ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു സംഗതി തന്നെ ഇസ്ലാമിലില്ലെങ്കിൽ പിന്നെ മറ്റേതിനെങ്ങനെ ഏറ്റവും ഉത്തമം എന്ന് പറയാം?
വ്യക്തിക്ക് നേരിട്ട് പോയിട്ട് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിനും വിരോധമില്ല. അത് സംഘടിതമായിട്ടല്ല.
എന്താ പറഞ്ഞത്? വ്യക്തിക്ക് നേരിട്ട് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിന് വിരോധമില്ല, സംഘടിതമായിട്ടല്ല. അപ്പം മറ്റേതെങ്കിലും വ്യക്തിയെ ഏൽപ്പിക്കുന്നതിന് വിരോധമില്ല. അപ്പം നിങ്ങൾ നേരത്തെ നെതുവത്തിൻ്റെ ഒരു റിപ്പോർട്ട് പറഞ്ഞല്ലോ, അതുകൊണ്ട് അപകടമുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല സംഘടിതമായിട്ടെന്നല്ലേ പറഞ്ഞത്. ഇപ്പം ഈ വ്യക്തി കുറ്റം ചെയ്താലോ? ഇവനിത് പലിശ കൊടുത്ത് ഒരു വർഷം വൈകിപ്പിച്ചു, അല്ലെങ്കിൽ മറ്റു വല്ല തെറ്റുകളും ഈ പണം കൊണ്ട് ചെയ്ത്. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ എൻ്റെ സക്കാത്തിൻ്റെ പണം ഏൽപ്പിച്ചു, അവനത് പിന്നെ പലിശ കൊടുത്തു, അല്ലെങ്കിൽ വേറെ വല്ല തിരിമറി നടത്തി, അപ്പോൾ ഇസ്ലാമിൻ്റെ നിയമം മാറുമോ? ഇനി വ്യക്തിക്കും കൊടുക്കാൻ പാടില്ല എന്നാകുമോ മുസ്ലിയാരെ?